ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആ മതത്തിലെ ഭീകരതയും തീവ്രവാദത്തെ സംബന്ധിച്ചും പറയുമ്പോൾ ചില ആളുകൾക്കൊരു ഓമന പേരുണ്ട്, മുസ്ലിം വിരുദ്ധരാണ്. കുറെ നാള് ഷാജൻ സ്കറിയയെ പറഞ്ഞുകൊണ്ട് നടന്നു, മുസ്ലിം വിരുദ്ധനാണ്. കാരണം എന്താ, ഒരുപാട് ഉസ്താദുമാരെ സംബന്ധിക്കുന്ന ചില വിഷയങ്ങൾ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും രാജ്യവിരുദ്ധതകളൊക്കെ ഷാജൻ റിപ്പോർട്ട് ചെയ്തു. അപ്പോഴേക്ക് മറുനാടന് പുതിയ പേരുകൾ വീണു, കേസുകളായി, ജാമ്യം കിട്ടാത്ത വകുപ്പുകളായി, പിന്നീട് അതിനകത്തിവരാഘോഷമായി. അങ്ങനെ ഓരോരുത്തരെയും ഇവർ ഓരോ പേരുകളിലാണ് ആദ്യം തന്നെ ഇവർ ചാപ്പയടിക്കുക. ഇപ്പോ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ സംഘി, അതെ അത് തന്നെ, എന്തേ ചെയ്യാൻ പറ്റുന്നത് അങ്ങ് ചെയ്തോ. ചില കഴുതക്കാമമുണ്ട്, കരഞ്ഞു തീർക്കും. അവർക്ക് നമ്മളെ എതിരിടാൻ പറ്റുന്നില്ല. അപ്പോൾ മുസ്ലിം വിരുദ്ധനാകേണ്ടി വന്നാൽ, ഇസ്ലാം വിരുദ്ധയാകേണ്ടി വന്നാൽ, ഇസ്ലാമിന്റെ ജനാധിപത്യത്തെ സംബന്ധിച്ച് തുറന്നു പറയേണ്ടി വന്നാൽ, ഇസ്ലാം മത ഭീകരതയെക്കുറിച്ച് തുറന്നു പറയേണ്ടി വന്നാൽ ഉടനെ അവർ നമുക്ക് ചാപ്പയടിക്കും. ഈ ഇസ്ലാം മത ഭീകരത വളരും തോറും ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാൻ ഒരു പിടി ആളുകൾ ശ്രമിച്ചാൽ, മുസ്ലിങ്ങൾ ശ്രമിച്ചാൽ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല. കാരണം അവര് തീവ്രവാദികളായതുകൊണ്ടല്ല, തീവ്രവാദികളായ ഒരു വിഭാഗത്തെ എതിർക്കാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. ഇപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം US ജയിലില് ക്രിമിനലുകളൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചത്രേ. അവര് നോക്കുമ്പോ അവരുടെ മതത്തിൽ നിന്നിട്ട് അവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കൊള്ള, കൊല, ബലാത്കാരം, പീഡനം, തട്ടിക്കൊണ്ടുപോകല്, പിന്നെ താൽക്കാലിക വിവാഹം, ഇതെല്ലാം പറ്റും എവിടെ? ഇസ്ലാം മതത്തിൽ നിൽക്കുമ്പോ. അപ്പൊ ആ ഇസ്ലാമിൽ നിന്നാൽ സാധിക്കുന്നതെല്ലാം അവരും വേറൊരു മതത്തിൽ നിൽക്കുമ്പോൾ ക്രിമിനൽ കുറ്റമാണെങ്കിൽ എളുപ്പം ഇസ്ലാം മതമാണ് എന്ന് ചിന്തിക്കുന്നതിൽ വല്ല തകരാറുമുണ്ടോ? അങ്ങനെ വളരെ വേഗം US-ൽ ഇസ്ലാം വളരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവര് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നു. അല്ല, ഏത് രൂപത്തിലാണ് ഇസ്ലാം വളരുന്നു എന്ന് നിങ്ങൾ പറയുന്നത്? നോക്കിക്കോ,
ഭരണാധികാരിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. മുസ്ലിം വിരുദ്ധതയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഭരണാധികാരിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. വാ തുറന്നാൽ മുസ്ലിം വിരുദ്ധത പറയുന്ന ഡൊണാൾഡ് ട്രംപിനെ വലതുപക്ഷ നേതാക്കൾക്കും വലതുപക്ഷ അണികൾക്കും വളരെ ഇഷ്ടവുമാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപ് മുക്കിന് മുക്കിന് മുസ്ലിം വിരുദ്ധത പറയുമ്പോൾ, കുടിയേറ്റക്കാർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത്? അമേരിക്കയിൽ ഇസ്ലാം മതം വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അമേരിക്കയിലെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
വളരുന്നു.
എന്നാൽ അമേരിക്ക രാജ്യത്തല്ല ഇസ്ലാം മതം വളരുന്നത്, അമേരിക്കൻ ജയിലുകളിലാണ് എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്.
നമുക്ക് പിന്നെ ഒരു പിതാവും മകനും രാവിലെ എക്സസൈസിന് ഇറങ്ങിയതാ. ഇവർ ഓടിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് മഴ ചാറി. അപ്പൊ ഒരു കടയുടെ സൈഡിലേക്ക് കയറി നിന്നു. നോക്കുമ്പോൾ ഇഷ്ടികയും ഓടും എന്ന ആ കടയുടെ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ മകൻ പിതാവിനോട് ചോദിച്ചു, അല്ല അച്ഛാ, ഇഷ്ടികയും ഓടുമല്ലേ നമ്മളെ പോലെ? അല്ല മോനെ, അതിന്റെ താഴെ വിൽക്കപ്പെടും എന്നുകൂടിയുണ്ട്. നമ്മുടെ ഇസ്ലാം മത ഭീകരരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി. ഇസ്ലാം മതം പടവലങ്ങ പോലെ വളരുന്നു എന്ന് പറഞ്ഞാൽ അവരതും കൊട്ടിഘോഷിച്ചൊരു വാർത്തയാക്കും. മുമ്പ് നമ്മുടെ ടോമി സെബാസ്റ്റ്യൻ ഉണ്ടല്ലോ, ഭയങ്കര ട്രോളി പോസ്റ്റുകളൊക്കെ എഴുതുന്ന വ്യക്തിയാണ്, യുക്തിവാദിയാണ്. അദ്ദേഹം മുമ്പ് പല്ലിയെ കുറിച്ചിട്ടൊരു പല്ലിശാസ്ത്രം എഴുതി. പല്ലി അങ്ങനെയാണ്, പല്ലി ഇങ്ങനെയാണ്, ആ പല്ലിയുടെ രാസനാമം എന്ന് പറഞ്ഞാൽ നെല്ലിന്റെ രാസനാമമൊക്കെ എടുത്തിട്ടിട്ട് അങ്ങനെ ഒരു സയന്റിസ്റ്റ് പറഞ്ഞു പല്ലിയെ ഒറ്റയടിക്ക് കൊല്ലണം. അത് പ്രവാചകന്റെ ഒരു വചനമുണ്ട്, പല്ലിയെ ഒറ്റയടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന്. അതിനെ സാധൂകരിക്കുന്ന രൂപത്തിൽ ട്രോളി ഒരു പോസ്റ്റ് ഇട്ട ഉടനെ തന്നെ ഒരു ഉസ്താദ് അതെടുത്ത് വലിയ രൂപത്തിൽ വാർത്തയാക്കി. കണ്ടോ, ഈ സയന്റിസ്റ്റുകൾ ഇത് കണ്ടുപിടിക്കാൻ ഇത്രയും കാലം വേണ്ടി വന്നിരിക്കുന്നു. ടോമി സെബാസ്റ്റ്യൻ ട്രോളി എഴുതിയത് ആ ഒരു ട്രോള് പോലും മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയാറില്ല. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. 6-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിട്ട് അറിവുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ അമേരിക്ക മുഴുവനും മുസ്ലിങ്ങളെ കൊണ്ട് നിറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് പല ആളുകളും വീഡിയോകൾ ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ജയിലുകളിലെ ക്രിമിനലുകളാണ് ചിന്തിച്ചത്, ഞങ്ങൾക്ക് ആ മതത്തിനകത്ത് നിന്നിട്ടിതെല്ലാം നിയമവിധേയമായി ചെയ്യാമെങ്കിൽ നമ്മുടെ മതത്തിൽ നിന്നിട്ട് നിയമവിരുദ്ധമായി ചെയ്തിട്ട് നമ്മളെന്തിനാണെന്നേ ജയിലിൽ വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നത്.
അമേരിക്കൻ ജയിലുകളിൽ അതിവേഗം വളരുന്ന ഒരു വലിയ മതം ഇസ്ലാമാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോരാത്തതിന് ഇസ്ലാമിൽ ചേർന്ന ആൾക്കാർ മാനസാന്തരം വന്ന് നല്ല മനുഷ്യരായി മാറുന്നു എന്നും ആ റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. യുഎസിലെ ജയിലുകളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നു ഇസ്ലാം മതം. യുഎസിലെ ജയിലുകളിൽ പതിനായിരക്കണക്കിന് തടവുകാർ ഓരോ വർഷവും ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട് എന്നാണ് CBS ന്യൂസിന്റെ റിപ്പോർട്ട് പ്രധാനമായും പറയുന്നത്. തടവുകാർക്ക് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൽ വിദൂര പഠനം പരിപാടി വാഗ്ദാനം ചെയ്യുന്ന യുഎസിലെ ആദ്യ സംഘടനയാണ് തൈബ ഫൗണ്ടേഷൻ. സംഘടനയുടെ സ്ഥാപക ഡയറക്ടർ റാമി നസൂറാണ്. മിക്ക ദിവസങ്ങളിലും ഇസ്ലാം ആചരിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ തേടുന്ന കത്തുകൾ രാജ്യമെമ്പാടുമുള്ള തടവുകാരിൽ നിന്ന് തനിക്ക് വരാറുണ്ടെന്നാണ് നസൂർ അവകാശപ്പെടുന്നത്. ഇതുവരെ തൈബ ഫൗണ്ടേഷനിൽ 13,000-ലധികം വ്യക്തികൾക്ക് സേവനം നൽകിയിട്ടുണ്ട്. അവരിൽ 90% പേരും ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പോരാത്തതിന് അവരിൽ ഭൂരിഭാഗം ജയിലുകളിലുള്ള കൊടും കുറ്റവാളികളായിരുന്നു എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ജയിലിൽ കഴിയുന്നവർ വിശ്വാസത്തിനുള്ളിൽ ആളുകൾ ആത്മീയ സ്വാതന്ത്ര്യം കണ്ടെത്തുന്നുവെന്ന് നസൂർ പറയുന്നു. കൂട്ടക്കൊലപാതകത്തിന് 30 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട US തടവുകാരൻ മുഹമ്മദ് അമീൻ ആൻഡേഴ്സൺ 2 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. പല കാരണങ്ങളാൽ താൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ആത്മീയ സ്വാതന്ത്ര്യമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് മുഹമ്മദ് അമീൻ ആൻഡേഴ്സൺ പറഞ്ഞുവെന്നാണ് നസൂർ അവകാശപ്പെടുന്നത്. മറ്റും വിശ്വാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഞാൻ എന്റെ വർഷങ്ങൾ ജയിലിൽ ചെലവഴിച്ചു. ഇസ്ലാം മാത്രമാണ് എനിക്ക് പറ്റിയത് എന്ന് എനിക്ക് അവസാനം മനസ്സിലായി എന്നാണ് ഈ തടവ് പുള്ളി പറയുന്നത്.
30ഓളം ആളുകളെ കൂട്ടക്കൊല ചെയ്ത ഒരു മനുഷ്യൻ പറയുന്നു, എനിക്ക് മറ്റു മതങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എനിക്ക് പറ്റിയത് ഇസ്ലാമാണെന്ന. കാരണം എന്താ? കൊലപാതകം തെറ്റല്ല. മനസ്സിലായില്ലേ? അപ്പോ എന്നിട്ടും ഈ തീവ്രവാദികൾക്കത് മനസ്സിലാകുന്നില്ല. അവര് വിചാരിക്കുന്നത് അയ്യോ നമ്മളെ മതം എന്തോ വലിയ സംഭവമായതുകൊണ്ട് വളരുന്നു എന്നാ.
എന്തായാലും കൂട്ടക്കൊല കേസിലെ പ്രതിയായ അമീൻ ആൻഡേഴ്സൺ ഇങ്ങനെ പറയുന്നത് ഇസ്ലാം എനിക്ക് വലിയ രീതിയിലുള്ള ലിബറേഷൻ, അതായത് സ്വാതന്ത്ര്യം നേടിത്തന്നു എന്നുള്ള രീതിയിലാണ്.
അതായത് ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ ശരിയായ ഒരു മുസ്ലിമാണ്. ഇനി അയാൾ ഇപ്പൊ റാഷിദ് അബ്ദുള്ള കണ്ണൂരിൽ നിന്ന് ഇസ്ലാം മതം പിന്നെ സ്വീകരിച്ചിട്ട് അയാൾ സ്വീകരിച്ചിട്ടാണ് ഈ റാഷിദ് അബ്ദുള്ള എന്ന പേരൊക്കെ സ്വീകരിക്കുന്നത്. എന്നിട്ട് അയാൾ ഐസിസിലേക്ക് പോയി. ഇവിടെ നിന്ന് വേറൊരു പെണ്ണിനെ കൂടെ കൊണ്ടുപോയിരുന്നു, സോണിയ സെബാസ്റ്റ്യനെ. ആ പെൺകുട്ടിയെ ഇസ്ലാം മതം സ്വീകരിപ്പിച്ച് ആയിഷയാക്കി മാറ്റി. അവിടെ കൊണ്ടുപോയ ഉടനെ തന്നെ, പോയപ്പോ തന്നെ സോണിയ സെബാസ്റ്റ്യൻ 4 മാസം പ്രഗ്നന്റ് ആയിരുന്നു. പിന്നീട് ഇവൻ പൊട്ടിത്തെറിച്ചു. അതിനകത്തൊരു മകളുമുണ്ട്. ആലോചിക്കണം. അപ്പോ ഇവരെ മതം സ്വീകരിപ്പിച്ചു കൊണ്ടുപോയതാ. ഈ റാഷിദ് അബ്ദുള്ള ഒരുപാട് ആളുകൾക്ക് മോട്ടിവേഷൻ നൽകിയിട്ടുണ്ട്. എന്തിന്? ഇതുപോലെയുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, ബലാത്കാരങ്ങൾ ചെയ്യുന്നതിന്. കാരണം ഇതൊക്കെ ഇസ്ലാമിൽ നിയമവിധേയമാണെന്നേ. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഒരു 5ഓ 10ഓ പേരെ കൊന്നിട്ടാണെങ്കിലും ശരി, അവൻ ജയിലിൽ പോയാലും അവനെ ഇസ്ലാം വിളിക്കുന്നത് പ്രവാചകചര്യ പിൻപറ്റുന്ന ഒരു യഥാർത്ഥ വിശ്വാസി എന്നാണ്. അതുകൊണ്ടാണ് 30ഓളം ആളുകളെ കൂട്ടക്കുരുതി ചെയ്തവനെ മറ്റു മതങ്ങളെക്കുറിച്ച് താരതമ്യം ചെയ്ത് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എല്ലാ മതത്തെക്കാളും എനിക്ക് പറ്റുന്നത് ഇസ്ലാമാണ് എന്നയാൾ മനസ്സിലാക്കി. കാരണം തന്റെ മതത്തിനും തന്റെ ആശയത്തിനും തന്റെ വിശ്വാസത്തിനും എതിരായ വിശ്വാസം സ്വീകരിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു എന്നയാൾ അതിവേഗം പഠിച്ചു. ഓരോ മനുഷ്യനും അവനവൻ അഭിരുചിയുള്ള മേഖല വളരെ പെട്ടെന്ന് പഠിക്കുമല്ലോ. നന്ദി.